പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ കർമ്മലനാഥയുടെ സ്നേഹം നിറഞ്ഞ അരുമ മക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ആണ്ടുവട്ടം നാലാം വാരം വെള്ളിയാഴ്ച നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്ക രണ്ട് ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ പ്രധാന തിരുനാൾ നമുക്ക് അറിയാം. മാതാവിൻ്റെ ദേവാലയ സന്ദർശനം, യേശുവിൻ്റെ ഉണ്ണിയേശുവിൻ്റെ സമർപ്പണം, മാതാവിൻ്റെ വിശുദ്ധീകരണം, ഇങ്ങനെ പല പേരിൽ ഇത് ഈ ദിവസം അറിഞ്ഞിരുന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് അനുസ്മരിക്കപ്പെടുന്ന സംഭവങ്ങൾ. പ്രത്യേകമായും ഇരുപത്തിരണ്ടാം വാക്യം, മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെ ദൈവ കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണം എന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. അപ്പോൾ യഹൂദരുടെ നിയമമാണ്, ഒരു സ്ത്രീ പ്രസവിച്ചാൽ അവൾ അശുദ്ധിയാണ്. ഒരു ആൺകുഞ്ഞിയാണ് പ്രസവിക്കുന്നതെങ്കിൽ നാൽപ്പത് ദിവസം അവൾ അശുദ്ധിയായി പരിഗണിക്കപ്പെടും. പെൺകുഞ്ഞിനെയാണ് പ്രസവിക്കുന്നതെങ്കിൽ എൺപത് ദിവസവും അവൾ അശുദ്ധിയായിരിക്കണം. ദൈവ ആരാധന സംബന്ധമായ കാര്യങ്ങളിലൊന്നും അവൾക്ക് പ്രവേശനവും ഭാഗഭാഗിത്വവുമില്ലായിരുന്നു. ഇങ്ങനെ മോശയുടെ നിയമം അനുസരിച്ച് ഈ ശുദ്ധീകരണത്തിനുള്ള ആ ദിവസമാകുമ്പോൾ ആൺകുട്ടിയാണ് പ്രസവിച്ചതെങ്കിൽ നാൽപ്പത് ദിവസം കഴിഞ്ഞ്, പെൺകുട്ടിയാണ് പ്രസവിച്ചതെങ്കിൽ എൺപത് ദിവസം കഴിഞ്ഞ് ആ സ്ത്രീ ദേവാലയത്തിൽ ചെല്ലണം.
അവിടെ ചെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കണം. ഇവിടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിനുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ, അപ്പോൾ യേശു, ബാലനായ യേശു ഒരാൺകുട്ടിയായതുകൊണ്ട് നാൽപ്പത് ദിവസമാണ് ആ ശുദ്ധീകരണ നാൾ. നാൽപ്പത് ദിവസം പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കുവാൻ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണം. കടിഞ്ഞൂൽ പുത്രന്മാർ ദൈവത്തിൻ്റേതാണ്, ദൈവത്തിന് പ്രത്യേകം അവകാശപ്പെട്ടതാണ്. അവർ കർത്താവിൻ്റെ പരിശുദ്ധൻ എന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത് അനുസരിച്ചാണ് അവർ അങ്ങനെ കൊണ്ടുചെന്നത്. അപ്പോൾ ദൈവത്തിന് പരിശുദ്ധന് വിളിക്കപ്പെടണം, ദൈവത്തിന് സമർപ്പിക്കണം. എന്നിട്ട് ഈ കാഴ്ച സമർപ്പിച്ചിട്ട് ദൈവത്തിന് വേണ്ടി വളർത്തുവാനായി ആ മകനെ തിരികെ ഏറ്റുവാങ്ങണം. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പും ഉണ്ണിയേശുവിനെയും കൊണ്ട് ജെറൂസലേം ദേവാലയത്തിലേക്ക് ചെല്ലുന്നത്. അവിടെ പ്രത്യേകമായി പറയുന്നത് രണ്ട് ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവും കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണം. ഇത് പാവപ്പെട്ടവരുടെ ബലിയർപ്പണമാണ്. കഴിവുള്ളവർക്കാണെങ്കിൽ കുഞ്ഞാടിനെയൊക്കെ സമർപ്പിക്കണം. ഇവിടെ പാവപ്പെട്ടവർക്ക് രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തിരുക്കുടുംബം പാവപ്പെട്ട കുടുംബമായതുകൊണ്ട് പാവപ്പെട്ടവരുടെ സമർപ്പണം നടത്തുവാൻ തയ്യാറായി വരുന്നു. ഇവിടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഈ ഭൂലോകം മുഴുവനും ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ ഏകജാതനായ അവിടുത്തെ പുത്രന് ഇങ്ങനെ ഈ പാവപ്പെട്ടവൻ്റെ രീതി തിരഞ്ഞെടുക്കേണ്ടി വന്നു. ദൈവത്തിൻ്റെ വലിയൊരു തിരഞ്ഞെടുപ്പ് നമ്മളിവിടെ കാണുകയാണ്. തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ധനാഢ്യമായ ഒരു കുടുംബത്തിൻ്റെ അംഗമായിട്ടല്ല, തീരെ പാവപ്പെട്ട ഒരു കുടുംബത്തിലായിട്ടാണ്. പാവപ്പെട്ട മാതാപിതാക്കൾ കഠിനാധ്വാനം കൊണ്ട് അനുദിന നിത്യവൃഷ്ടി നേടിയെടുക്കുന്ന ആ കുടുംബം, അവിടെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവനായി ഒരു പിഞ്ചു കുഞ്ഞായി ആ ശിശു ജനിക്കുന്നു. ആ ശിശുവിന് വലിയ പ്രതാപത്തിൻ്റെതായ കാഴ്ചവസ്തുക്കളും സമർപ്പിക്കാനില്ല, തീരെ പാവപ്പെട്ടവരുടേതായ രണ്ട് പ്രാവിന് കുഞ്ഞുങ്ങളെ മാത്രം. പ്രിയപ്പെട്ട, ഇത് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക, ദൈവം ദാരിദ്ര്യത്തെ പുൽകുന്നു.
ദാരിദ്ര്യത്തിലൂടെ ലോകത്തെ രക്ഷിക്കുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുന്നു. തൻ്റെ ഏകജാതനെ ദരിദ്രനായി ഈ ഭൂമിയിലേക്ക് അയക്കുവാൻ ദൈവം തിരുമനസ്സായിരിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി ജീവിക്കണമെങ്കിൽ ഈ അരൂപി, ഈ ചൈതന്യം ഉൾക്കൊള്ളുന്നവരായിരിക്കണം. ആകാവുന്നിടത്തോളം നേടിക്കൂട്ടി ഭൗതിക സമ്പത്തിൻ്റെ കൂമ്പാരത്തിന് മുകളിലിരുന്ന് സുഭിക്ഷമായി കഴിയുന്ന ഒരു ജീവിതശൈലിയല്ല ദൈവമക്കൾക്കുണ്ടായിരിക്കേണ്ടത്. നമ്മൾ ഈ ലോകത്തിലാണെങ്കിലും ഈ ലോകത്തിൻ്റേതല്ല. ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ നേടിയാലും അതെല്ലാം നമ്മൾ വിട്ടുപേക്ഷിക്കണം. ഈ ലോകത്ത് നമ്മൾ നേടുന്നതെല്ലാം ആത്മീയമായ നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നത് മാത്രമായിരിക്കണം. അതിന് തടസ്സമായി നിൽക്കുന്നതെല്ലാം പൂർണ്ണമായി വർജിക്കുവാൻ, ഉപേക്ഷിക്കുവാൻ നമ്മൾ തയ്യാറാവണം. ആ ഒരു വലിയ പാഠം കർത്താവിൻ്റെ ഈ പാവപ്പെട്ട കുടുംബത്തിലുള്ള ജനനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിയും. ഇനി ജെറൂസലേമിലേക്ക് അവർ കുഞ്ഞുമായി എത്തുന്നു. മാതാപിതാ മാതാപിതാക്കന്മാരെ, യൗസേപ്പിതാവും പരിശുദ്ധ മറിയവും ഈ ദിവ്യശിശുവിനെയും കൊണ്ട് ജെറൂസലേം ദേവാലയത്തിലെത്തുന്നു. ജെറൂസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. ശിമയോൻ എന്നൊരുവൻ അവിടെ ആ ജെറൂസലേമിൽ ജീവിച്ചിരുന്നു. ഈ ശിമയോനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അവൻ നീതിമാനും ദൈവഭക്തനും ആയിരുന്നു. നീതിമാനും ദൈവഭക്തനും, ദൈവത്തിന് തൻ്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്നവൻ, അനീതിപരമായിട്ടൊന്നും പ്രവർത്തിക്കാതെ ദൈവത്തിന് മുമ്പിൽ നീതിമാനായി ജീവിച്ചിരുന്നവൻ. ഇതൊക്കെയാണ് ശിമയോനെക്കുറിച്ച് പറയുന്ന വലിയ വാക്കുകൾ. നീതിമാനും ദൈവഭക്തനും ആയിരുന്നു. ഇസ്രയേലിൻ്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു. ഇസ്രയേലിൻ്റെ ആശ്വാസം രക്ഷകനാണ്, ദൈവത്തിൻ്റെ പുത്രനാണ്. ആ ആശ്വാസം കണ്ടെത്തണം, അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കണം എന്നുള്ള തീവ്രമായ ദാഹത്തോടുകൂടി ജീവിച്ചിരുന്ന വിശുദ്ധനായ ദൈവഭക്തനായ ഒരു മനുഷ്യനായിരുന്നു ഈ ശിമയോൻ. അങ്ങനെ ഇസ്രയേലിൻ്റെ സമാശ്വാസം പ്രതീക്ഷിച്ചിരുന്നു. പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. ശിമയോനെ കുറിച്ച് പറയുന്ന മറ്റൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് സ്ഥിരമായി ആർക്കും നൽകപ്പെട്ടിരുന്നില്ല എന്നാണ് നമ്മൾക്ക് കാണുവാൻ കഴിയുക. ഓരോ ദൗത്യ നിർവഹണത്തിനും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തിക്ക് ആ ദൗത്യ നിർവഹണത്തിന് ആവശ്യമായ ശക്തി പകരുവാൻ പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടിരുന്നു. അതല്ലാതെ സ്ഥിരമായി ഒരുവനിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നതായി പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നില്ല.
ഇവിടെ അതിന് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ അതിനതീതമായിട്ട് പരിശുദ്ധാത്മാവ് അവൻ്റെ മേലുണ്ടായിരുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിരന്തരം അനുഭവിച്ചിരുന്ന ഒരു മഹാഭക്തനായിരുന്നു, ദൈവമനുഷ്യനായിരുന്നു ഈ ശിമയോൻ. പരിശുദ്ധാത്മാവിൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിനെ സ്വന്തമായി സ്വീകരിച്ച്, പരിശുദ്ധാത്മാവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിരന്തരം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസത്തിൽ കഴിഞ്ഞിരുന്ന ആ മനുഷ്യന് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു വലിയ ആനുകൂല്യമാണ് അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന ഒരു വാഗ്ദാനം. പരിശുദ്ധാത്മാവ് നൽകിയ ഒരു ബോധ്യമാണ്. ദൈവത്തിൻ്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല, കണ്ടതിന് ശേഷമേ മരിക്കുകയുള്ളൂ എന്ന് അവിടെ അർത്ഥമാക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയായി അവൻ ദേവാലയത്തിലേക്ക് വന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇത് പ്രത്യേകമായ പ്രേരണയനുസരിച്ച് അഭിഷിക്തനെ കാണും, കാണുന്നതുവരെ മരിക്കുകയില്ല എന്നൊക്കെയുള്ള വലിയ ഉറപ്പ് ലഭിച്ച മനുഷ്യൻ അന്ന് ആ കൃത്യസമയത്ത് ദേവാലയത്തിലേക്ക് വരുന്നു. വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അന്ന് അവന് വെളിപ്പെടുത്തിയിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ പ്രേരണയ്ക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഈ വിശുദ്ധ സിമയോൻ. ദേവാലയത്തിലേക്ക് വന്നപ്പോൾ അവിടെ ഈ കുഞ്ഞിനെ കാണുവാൻ ഇടവരുന്നു. എത്രയോ കുഞ്ഞുങ്ങളെ അന്നും ആ ദേവാലയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ദൈവത്തിന് സമർപ്പിക്കുവാൻ. ഇസ്രായേലിൽ ആൺകുട്ടികൾ ജനിക്കുന്നവരെയൊക്കെ ദൈവത്തിന് സമർപ്പിക്കുവാൻ കൊണ്ടുവന്നിരുന്നു. അന്നും പല കുഞ്ഞുങ്ങളെയും കൊണ്ട് മാതാപിതാക്കന്മാർ അവിടെ വന്നിട്ടുണ്ടായിരിക്കണം. എന്നാൽ ഈ വിശുദ്ധ യൗസേപ്പും മാതാവും ഈ കുഞ്ഞുമായിരുന്നു കണ്ടപ്പോൾ പരിശുദ്ധാത്മാവിന് പ്രചോദനമനുസരിച്ച് ശിമയോന് മനസ്സിലാവുന്നു, ഇതാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹ, ഇതാണ് ലോകത്തിൻ്റെ സമാശ്വാസം. ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി വിശുദ്ധ ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിലേക്ക് കൊണ്ടുചെന്നു. അപ്പോൾ കൃത്യം ഈ സമയം മാതാപിതാക്കന്മാർ യേശുവിൻ ദേവാലയത്തിൽ കൊണ്ടുചെല്ലുന്ന സമയം ശിമയോൻ അവിടേക്ക് വരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയനുസരിച്ച് ജീവിച്ചതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയൊന്നും നിസ്സാരമാക്കി തള്ളിക്കളയാതെ അതിനെ അനുവർത്തിച്ചിരുന്നുകൊണ്ട് ശിമയോന് ആ വലിയ ഭാഗ്യം ലഭിച്ചു. ആ വലിയ ദൗത്യം, അല്ലെങ്കിൽ ആ ഒരു വലിയ വലിയ ജീവിത സാഫല്യം നേടുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഉണ്ണി യേശുവിനെ രക്ഷകനെ, ലോകത്തിന് രക്ഷകനെ, ലോകത്തിന് പ്രകാശകനെ ശിമയോന് കാണുവാൻ സാധിച്ചു.
ശിശുവായി യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ശിശു ദൈവം തൻ്റെ വാഗ്ദാനം ചെയ്യപ്പെട്ട മിശിഹായെ, തൻ്റെ പുത്രനെ കാണുക മാത്രമല്ല, കണ്ടയുടനെ കൈകളിലെടുത്ത് മാറോട് ചേർത്ത് ആശ്ലേഷിക്കുവാനുള്ള ഒരു മഹാഭാഗ്യം ഈ ശിമയോന് കൈവരികയാണ്. പരിശുദ്ധാത്മാവോട് ചേർന്ന് നിന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ ഭക്തിയിൽ ലയിച്ചു നിന്നിരുന്നതുകൊണ്ട്, ദൈവത്തിന് മുമ്പിൽ നീതിമാനായി ജീവിച്ചിരുന്നതുകൊണ്ട് ദൈവം നൽകിയ ഒരു പ്രത്യേകമായ ആനുകൂല്യം എന്ന് പറയാം. ശിശുവിനെ ദൈവത്തിന് പുത്രനായ രക്ഷകനായ ലോകത്തിന് മുഴുവൻ ആശ്വാസദായകനായ യേശുവിനെ കാണുക മാത്രമല്ല, കയ്യിലെടുക്കുവാനും മാറോട് ആശ്ലേഷിക്കുവാനും ശിമയോന് ഭാഗ്യം ലഭിക്കുന്നു. ശിമയോൻ ശിശുവിൻ്റെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ വിട്ടയക്കണമേ. ശിശുവിന് കയ്യിലെടുത്തോടുകൂടെ ശിമയോൻ ഒരു ഗാനം ആലപിക്കുകയാണ്. ഈ ഗാനം ലത്തീൻ ഭാഷയിൽ നുങ്ക് നിമീത്തിസ് സെർവുന്തുവും ദോമിനെ, അങ്ങ് നുങ്ക് നിമീത്തിസ് എന്ന രണ്ട് വാക്കുകൾ കൊണ്ട് ഈ ഗാനം ആരംഭിക്കുന്നത് കൊണ്ട് ആ ഗാനത്തെ നുങ്ക് നിമീത്തിസ് എന്നാണ് പറയപ്പെടുക. അങ്ങനെ ആ പ്രസിദ്ധമായ ആ ഗാനം എല്ലാ ദിവസവും കാനോന നമസ്കാരത്തിൽ ലത്തീൻ രീതിയിൽ ചൊല്ലുന്ന ഒന്നാണ് നുങ്ക് നിമീത്തിസ്. ആ ഗാനം പ്രേരിത സ്വയം പ്രേരിതമായി ശിമയോൻ പാടുവാൻ ആരംഭിക്കുന്നു. ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. വളരെ വലിയ സത്യം പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് ശിമയോൻ പ്രഖ്യാപിക്കുകയാണ്, ലോകത്തിന് മുഴുവൻ വേണ്ടി ഒരുക്കിയിരിക്കുന്ന പ്രകാശമാണ്, രക്ഷയാണ്. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. ഇത് വിജാതീയർക്ക് വെളിപാടിന് പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിന് മഹിമയുടെ മഹിമയുമാണ്. അപ്പോൾ ശിശുവിനെ കുറിച്ച് പറയുന്ന വലിയ വലിയ കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് കൊച്ചു കൊച്ചു വാക്കുകളിൽ ഒതുക്കി ശക്തമായ ഭാഷയിൽ ഹൃദയം തുറന്ന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ശിമയോൻ ആ വാക്കുകളൊക്കെ പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഈ സുവിശേഷ ഭാഗം വായിച്ച് ധ്യാനിക്കുമ്പോൾ പ്രത്യേകമായി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ, ശിമയോനെ പോലെ ദൈവത്തിന് മുമ്പിൽ നീതിമാനായി പ്രവർത്തിക്കുവാൻ, പരിശുദ്ധ തിരുക്കുടുംബത്തെ പോലെ വിനയത്തോടും എളിമയോടും കൂടി ജീവിക്കുവാൻ ഉള്ള വരത്തിനായി ശക്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാമ്മേ, കർമ്മല മാതാവേ, ഞങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രത്യേകമായ കൃപാകടാക്ഷത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശിമയോന് ലഭിച്ചതുപോലെ ആ വലിയ അനുഗ്രഹം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് എന്ന് ജീവിക്കുവാനും പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെ നയിക്കുന്നത് പോലെ മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന് രക്ഷ കാണുവാനും അനുഭവിക്കുവാനുമുള്ള ആ മഹാഭാഗ്യം ഹൃദയത്തിലത് കൂടുതൽ കൂടുതൽ ആഴമായി അനുഭവിച്ച് അറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള ആ വലിയ അനുഗ്രഹം അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, തിരുക്കുടുംബത്തിനുണ്ടായ ആ വലിയ ഭാഗ്യം ദൈവത്തെ പ്രതി സൗമ്യമായ, ശാന്തമായ, വിനയാന്വിതമായ, ദരിദ്രമായ ജീവിതം നയിക്കുന്നതിന് ഉള്ള ഒരു മനോഭാവം ലോകത്തെ ലോകത്തിൻ്റേതായ സങ്കീർണതകളെ വെടിഞ്ഞുകൊണ്ട് എളിയ മനസ്സോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.